ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സുർമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ്. ഓൾ കേരള നമുക്ക് പെറ്റ് സർവീസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ DTDC professional and speed post കൊറിയേഴ്സും available ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. നമുക്ക് കുറച്ചധികം ബോഗൻവില്ല പ്ലാന്റ്സുകളുടെ കവർ സൈസ് പ്ലാന്റ്സുകളൊക്കെ നമുക്കിന്ന് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ സമയത്ത് നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. ഇതിൻ്റെയൊക്കെ കവർ സൈസ് പ്ലാന്റ്സുകളൊക്കെ അവൈലബിൾ ആണോ, ചെറിയ പ്ലാന്റ്സ് കൊണ്ടുവരാമെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയ പ്ലാന്റ്സുകൾ കവർ സൈസ് പ്ലാന്റ്സ് ഒക്കെ കളക്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് പറ്റിയൊരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് ആവശ്യം അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തു മതി കേട്ടോ. സെയിലിനായിട്ട് ഫസ്റ്റ് വരുന്നത് ട്രൈ കളർ വെരിഗേറ്റഡിൻ്റെ പ്ലാന്റ് ആണ്. നല്ല മോസ്റ്റ് ട്രെൻഡിങ്, നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ്. മുള്ളില്ലാതെ തന്നെ 365 ദിവസം ഫ്ലവർ കിട്ടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഈ ഒരു സൈസ് വരുന്ന ട്രൈ കളറിൻ്റെ പ്ലാന്റാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. ഇതാ ഈ ഒരു സൈസൊക്കെ ആട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ട്രൈ കളറിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 550, 550 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഡോൾഫിൻ്റെ പ്ലാന്റ് ആണ്. അതേ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. കവർ സൈസ് ആണെങ്കിൽ കൂടിയും അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഡോൾഫിൻ്റെ ഇതേ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 250, 250 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല യെല്ലോ വെരിഗേഷൻ ലീഫിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഗ്ലോസി ബ്രിസ എന്ന് പറഞ്ഞ ഐഡിയയിൽ നമുക്ക് വരുന്ന ഇതുപോലെ ഫ്ലവറോട് കൂടി നല്ല അടിപൊളിയായിട്ടുള്ള അത്യാവശ്യം നല്ല സൈസ് വരുന്ന പ്ലാന്റ് തന്നെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന ഗ്ലോസി ബ്രിസയുടെ ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 750, 750 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. എല്ലാ പ്ലാന്റ്സിലും ഇതുപോലെ ഫ്ലവറുകൾ വന്ന് തുടങ്ങിയ പ്ലാന്റ് തന്നെയാട്ടോ ഇരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. വരുന്നത് ചില്ലി ഐസ്ക്രീമിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ കവർ സൈസ് പ്ലാന്റ്സ് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഒരുപാട് പേര് മദർ പ്ലാന്റ്സുകൾ കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നുണ്ട്. അത് അത്ര കോമൺ ആയിട്ട് നമുക്ക് കിട്ടുന്നൊരു വെറൈറ്റി അല്ലേ ചില്ലി വെറൈറ്റി ആണെങ്കിൽ കൂടിയും. ഇതാ ചില്ലി ഐസ്ക്രീമിൻ്റെ ഇതുപോലെ ഇതാ ഒരു സൈസ് വരുന്ന ഫ്ലവറോട് കൂടിയ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇന്നത്തെ റേറ്റ് വരുന്നത് 430 രൂപ, 430 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. നമുക്ക് ബ്ലൂബെറി ഐസിൻ്റെ ഹാങ്ങിങ് പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ബ്ലൂബെറി ഐസിന് റേറ്റ് വരുന്നത് 300 റുപ്പീസ്, 300 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. വരുന്നത് ചിത്രയുടെ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഈ ചിത്രയുടെ പ്ലാന്റ്സിനകത്ത് ഫ്ലവർ ആദ്യം വരുമ്പോൾ ഒരു വൈറ്റ് കളറായിരിക്കും. പക്ഷെ നല്ല വെയിൽ കിട്ടുന്നിടത്ത് ഇരുന്ന് കഴിയുമ്പോൾ ഇതിനകത്ത് നല്ല വെരിഗേഷൻ കയറി വരും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഈ ഒരു സൈസ് വരുന്ന ചിത്രയുടെ പ്ലാന്റ്സ്. ഇതാ ഇതുപോലെ നല്ല വെരിഗേഷൻ കയറി വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത്. ചിത്രയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപ, 300 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ബോഗൻവില്ലയിൽ എപ്പോഴും നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് ഫയറോപ്പൽ ഓറഞ്ച്. അതിൻ്റെ പുതിയ സ്റ്റോക്ക് നമുക്ക് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിയ ഫ്ലവറോട് കൂടിയ പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 400 റുപ്പീസാണ്, 400 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഹവായ് വൈറ്റിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന ഹവായ് വൈറ്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 530, 530 രൂപ. ഈ ഒരു സൈസായിട്ട് വരുന്നത്. ഹാങ്ങിങ്ങിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ക്രിസ്റ്റീനയുടെ പ്ലാന്റ് ആണ്. ദാ ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല സൈസ് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ക്രിസ്റ്റീനയുടെ. ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 1250 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. മിസ് ഹോളണ്ടിന്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ദാ ഇതുപോലെ നല്ല വെരിഗേഷനൊക്കെ വന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. മിസ് ഹോളണ്ടിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 1200 രൂപ, 1200 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. നമുക്ക് ടാങ്ക്ലോങ് റെഡിൻ്റെ ഒരു സൈസ് വരുന്ന കവർ സൈസ് പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ ടാങ്ക്ലോങ് റെഡിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 490 രൂപ. ഇനി നിങ്ങൾക്ക് അതല്ല അതിൻ്റെ വലിയ മദർ പ്ലാന്റ്സ് വേണം, പോട്ടിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ടാങ്ക്ലോങ് റെഡിന് റേറ്റ് വരുന്നത് 580, 580 രൂപ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഫ്ലെയിം റെഡിൻ്റെ അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ്സ് തന്നെ നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 600 രൂപ, 600 റുപ്പീസാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ബിദാദരിയുടെ പ്ലാന്റ്സ് ആണ്. ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സ്റ്റോക്കിലുള്ളത്. ബിദാദരിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 700, 700 രൂപയാണ്. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് അടർണയുടെ നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഈ ഒരു സൈസ് വരുന്ന അടർണയുടെ മദർ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 1400 രൂപ, 1400 റുപ്പീസാണ്. ഇനി ഇതിന്റെ 1200-ന്റെ പ്ലാന്റും 900-ന്റെ പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് തിമ്മ റെഡിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. ഇതിന്റെ ലീഫിലും നല്ലൊരു വെരിഗേഷൻ വരുവേ. തിമ്മ റെഡിന്റെ അതേ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 430 രൂപ, 430 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതാ ഡോക്ടർ റാവിന്റെ അതേ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ഒരു ഒന്ന് രണ്ട് പ്ലാന്റ്സ് മാത്രമായിട്ടോ സ്റ്റോക്കിലുള്ളൂ. ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 280 രൂപ, 280 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കളറിനകത്ത് ഇതുപോലെ ഫ്ലവർ നിറയെ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു പ്ലാന്റ് ആണ്. Try colour variegated. സെയിലിനായിട്ട് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു കളറാണ്. ഇതുപോലെ നിറച്ച് ഫ്ലവർ ബെഞ്ചായിട്ട് വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 160 രൂപയാണ്, 160 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഒരു മൂന്നാല് പീസും കൂടിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സെയിലിനായിട്ട് വരുന്നത് ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ് ആണ്. ഇതാ ഈ ഒരു സൈസൊക്കെ വരുന്ന ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 580, 580 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഹവായി പർപ്പിളിൻ്റെ ദാ അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങി ഹവായി പർപ്പിളിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്.
ഇതും നമ്മൾ കഴിഞ്ഞ ദിവസം നൽകിയ അതേ ഒരു ഓഫറിൽ തന്നെയാണ് ഇപ്പം നൽകുന്നത്. 750 റുപ്പീസിനാണ് നൽകുന്നത്. ഈ റേറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ഒരിടത്തും കിട്ടില്ല കേട്ടോ. അത്രയും ഒരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ സെയിലിനായിട്ട് വരുന്നത് മാർബിൾ വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല സൈസ് വരുന്ന ഈ ഒരു സൈസ് വരുന്ന മാർബിൾ വൈറ്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 980 രൂപ. ഇത് 1500 രൂപയ്ക്ക് അപ്പോൾ റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മളൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 980 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലെ നല്ല വൈറ്റ് ഫ്ലവറും യെല്ലോ വെരിഗേഷനുമാണ് ലീഫിന് വരുന്നത്. ഇത് ബ്ലാക്ക് മേരിയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ബ്ലാക്ക് മേരിയ നല്ല ഒരു റെയർ വെറൈറ്റിയാണ് കേട്ടോ. അത്ര കോമൺ ആയിട്ട് മാർക്കറ്റിൽ വന്ന് തുടങ്ങിയ ഒരു വെറൈറ്റി അല്ലേ. ഇതിൻ്റെ ലീഫൊക്കെ ഇതുപോലെ ആട്ടോ ഇരിക്കുന്നത്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം. ബ്ലാക്ക് മേരിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 750, 750 രൂപയ്ക്കാണ് നൽകുന്നത്. 3 സ്റ്റാറിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. ഇത് ഈ ഒരു സൈസ് വരുന്ന 3 സ്റ്റാറിൻ്റെ പ്ലാന്റ് ആണ്. ഇതാ ഇതിൻ്റെ ഫ്ലവർ ഇതുപോലെ നിറച്ച ഫ്ലവർ വന്ന് തുടങ്ങിയ പ്ലാന്റുകളാട്ടോ നമുക്കിരിക്കുന്നത്. 3 സ്റ്റാറിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 550, 550 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ചില്ലി റെഡിൻ്റെ ഒരു സൈസ് വരുന്ന കവർ സൈസ് പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ചില്ലി റെഡിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 170 രൂപ, 170 റുപ്പീസാണ് കേട്ടോ. അത് ഈ ഒരു സൈസൊക്കെയാണ് വരുന്നത്. സിംഗപ്പൂർ പിങ്കിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇന്നത്തെ റേറ്റ് വരുന്നത് 300 രൂപ, 300 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ നിറയെ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിനകത്ത് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഐഡിയ ഞാൻ പെട്ടെന്ന് മറന്നുപോയേ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 280, 280 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് സക്യൂറ ബെല്ലാക്കാടെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് ഹാങ് ചെയ്ത് തുടങ്ങി ഹാങ്ങിങ് പോട്ടിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റിയ സൈസിൽ വരുന്ന പ്ലാന്റുകളാണ്. സക്യൂറ ബെല്ലാക്കാടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 1300 രൂപ, 1300 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പൂന വൈറ്റിൻ്റെ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് സ്റ്റോക്കിലുണ്ട്. പൂന വൈറ്റിനൊക്കെ ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 220 രൂപയാണ്, 220 റുപ്പീസാണ്. അതുപോലെ തന്നെ ഡോക്ടർ റാവിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഇന്നത്തെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ, 200 റുപ്പീസാണ് വരുന്നുള്ളത്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. ബൈ.